Hello everybody, welcome to our new YouTube channel.
Hello, ഇത് ഇത് റെഡി ആയില്ല, ഇത് കട്ട് ചെയ്യണേ, കട്ട് ചെയ്യണേ.
ആരുടെ ആ കട്ടിയ ഞാൻ കട്ട് ചെയ്തോട്ടെ.
ഓക്കെ, ന്യൂ ന്യൂ അല്ല, പുതിയ അല്ല, ഇത് നമ്മൾ പുതിയ അല്ലല്ലോ, ഇത് സെക്കൻഡ്.
പുതിയ ആ എടാ Hello everybody,
hello everybody,
എല്ലാവർക്കും പുതിയ നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
അതെ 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 അതെ
എടാ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തപ്പോ എല്ലാരും പറഞ്ഞു അതിലൊരു കണ്ടന്റും ഇല്ല.
കണ്ടന്റ് ഇല്ല, പ്രേക്ഷകർക്ക് നമുക്ക് ഒന്നും കൊടുക്കുന്നില്ല എന്നാ പറയുന്നത്.
ആ എല്ലാരും പറഞ്ഞ കണ്ടന്റ് ഇല്ല.
ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
നമ്മള് കണ്ടന്റ് നോക്കാം, ലുലുവിൽ ചെന്ന് നോക്കാം കണ്ടന്റ് ഉണ്ടോ.
എന്നാ വാ, കമോൺ.
പോയി
ഇങ്ങനെ പോവാ.
ഇതിലല്ലേ കയറുന്നത്?
ഏടക്കാണ് ആ പോയി തിരക്കിട്ടിട്ട്.
അപ്പോൾ ഗൈസ്, നമ്മളിതാ മാളിലെത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ സീബ്രീം വാങ്ങാൻ പോവുകയാണ്. വാ, കമോൺ.
എന്ത് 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 ഏടക്ക നിങ്ങള് പോന്നേ?
നമ്മള് ലുലുവിലേക്ക് പോണോ അല്ലെങ്കിൽ ഫിഷ് മാളിലേക്ക് പോണോ?
എന്ത്? ഇല്ല ഇല്ല, ഫോട്ടോ എടുത്ത് തരൂല, ഫോട്ടോ എടുത്ത് തരൂല.
എന്തെന്ന് ഫോട്ടോ ഒന്നുമില്ല, വാ മീൻ വാങ്ങുക വാ.
ക്രിസ്മസ് സ്പെഷ്യലാണ് ഫുള്ള്.
ഓക്കെയാണല്ലേ?
എന്താണ് കാണിച്ചത്?
ഇതാണ് നമ്മൾ ഇന്ന് ചുടാൻ പോകുന്നത്.
സീ ഗ്ലൗസ് ഇട്ടാ
ഓക്കെയാണല്ലേ?
ഏതാണ്? ആ ഓക്കെ ആയിരിക്കും.
കൊടുക്ക്, ഞാൻ എടുത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള മൂന്നെണ്ണം കൊടുക്ക്.
എടാ അപ്പൊ എന്നാ ഫ്രഷ് ഗ്രില്ലാണ്. ഒന്ന് പച്ച മസാലയുണ്ട്, ചുവപ്പ് മസാലയുണ്ട്. ഇത് എന്തൊക്കെയാവുമെന്ന് പഠിച്ചവന് മാത്രം അറിയാം. അപ്പൊ ആയിരൊക്കെ കൂളിംഗ് ഗ്ലാസ് വിടാൻ വേണം. എന്ത്
അതിന് വേണം ഒരു പവർ.
പവർ നമുക്ക് ആദ്യം ഉണ്ടല്ലോ,
അതുണ്ട് അതുണ്ട്.
പവറേ ഉള്ളൂ.
പവറിനൊരു കുറവ്. ഊത് ഊത്
ഓടക്കോയിലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായി.
ഓ നശിപ്പിച്ച് നശിപ്പിച്ച്.
ഈശാ ഓരോന്ന് വരുന്നില്ലേ? കറക്റ്റ്.
എന്റെ മോനെ, ഈ കറുപ്പ് ഈ കറുപ്പ് ഓരോ സ്മെല് ചെയ്താണ്ടല്ലോ അമ്മോ ആ ദിവസം പോയതാ.
കണ്ടിട്ട് എന്താ തോന്നുന്നത്? മുന്നേറണ പോലെ. ശനിയാഴ്ച ആർക്കും പൈസ കൊടുക്കില്ല. ശനിയാഴ്ച പൈസ കൊടുത്തു കഴിഞ്ഞാല് അപ്പൊ അന്നത്തെ ആഴ്ച ഫുള്ള് പൈസ.
പിന്നെ
ശ്വാസം കഴിഞ്ഞിടും,
ഇതുകൊണ്ട് വീശും മണ്ട, ഞാൻ ശ്വാസം കൊണ്ട് വീശുന്നു.
എല്ലാം കിട്ടും. എന്തിന്റെ കേടാ ഈ ബോഡിയിൽ ഇത്ര കാറ്റൊക്കെ വരുന്നുണ്ടല്ലേ? അവസാനത്തതാ.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
ലാസ്റ്റാ.
ഒരു മണിക്കൂറത്തെ പരിശ്രമത്തിന് ശേഷം അക്ബർ ഒരു കത്തിച്ചെത്തിയിട്ടുണ്ട്.
അതിനിപ്പോ ഒന്ന് വീശിയില്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക് ആക്കും.
അക്ബറെ
കാരണം അടി എന്താ പറയാല്, അല്ല,
അല്ല, എനിക്കൊന്ന് എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് വിടുവാനെ.
നാല് കൈ ഉണ്ട് ഇവിടെ. ഇതിന്റെ അടിയിൽ കൂടി എന്റെ രണ്ട് കൈയും കൂടി എപ്പടി എന്ത് പറയും?
എന്നെ
ഒന്ന് കൂട്ടിയിട്ട് ഞാൻ
എന്ത് സെറ്റാണോ?
എന്റെ മോനെ സീന്, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
സെറ്റാ? എനിക്കറിയാം, രക്ഷയില്ലല്ലോ.
എല്ലാം ഒന്ന് കൂട്ടിക്കാളെ.
നമ്മള് ലാസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്തില്ലേ, അതെന്റെ ഉമ്മ ഉണ്ട്.
ആ എന്നിട്ട്
എന്നിട്ട് ഉമ്മ റെഞ്ചോട് പഠിച്ച ചെങ്ങായിന്റെ മംഗലാണ് അടുത്ത ആഴ്ച. ഇനി ഇപ്പോഴും ഇങ്ങനെ ചിക്കൻ ചുട്ട.
ഈ ഇങ്ങനെ ചുട്ടടന്നോ? അതെ, അതന്നെ എനിക്ക് പറയാല്ലേ. ഇത് അങ്ങനെ ഇപ്പൊ എന്റെ ഒപ്പമുള്ളവർക്ക് കഴിഞ്ഞു. അതിന് നമ്മൾ തളരരുത് രാമൻകുട്ടി.
എടാ നീ മുതുക്കൻ, ഞാൻ Twenty two
എന്ത് മുതുക്കാൻ? twenty two അങ്ങനെയാണ് നിന്റെ അടുത്ത് പറഞ്ഞത്.
അല്ല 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 ട്വന്റി ത്രീ.
ട്വന്റി ത്രീ കുറച്ച് കുറഞ്ഞോ?
ആ ചേക്കുന്ന ഇത് കളറ് വ്യത്യാസമൊന്നും ഇല്ലല്ലോടോ. നീ ഒന്ന് ചോപ്പ് ഒന്ന് ഗ്രീൻ എന്ന് പറഞ്ഞിട്ട്
ഇത് ഗ്രീന്, ഇത് ഗ്രീനാണ്.
ചോപ്പതാണ്.
കണ്ടാറുണ്ടെങ്കിൽ
രണ്ട് ഗ്രീനാ,
ഇത് ചോപ്പല്ല, അത് പച്ചയാണ്.
രണ്ടെണ്ണ
കണ്ണെടുത്ത് മാറ്റാം ആദ്യം, എന്നിട്ട് എന്നാലല്ലേ.
രണ്ട് പച്ചല്ലേ? എടാ ഞങ്ങ
അത് രണ്ടുമല്ല, അത് ബട്ടർഫ്ലൈ ആയിട്ട് കട്ട് ചെയ്തിട്ടാണ്. ഈ മീനിങ്ങനെ വിടർത്തിയാണ്ട്. ഇതൊരു മീനാണ്
ആ ഇതിന്റെ ഉള്ളിലൊന്നുമില്ല, ഉള്ളു ഫുൾ.
അതിന്റെ ഉള്ളിൽ ഇറച്ചിണ്ട്.
ഫുള്ളും.
തിരിച്ചിട്ടാ, ഒന്ന് തിരിച്ചിട്ടാ.
കാർന്ന് ചൂട്.
ആ അങ്ങനെ ഞാനത് രണ്ട് നമ്മൾ രണ്ട് മീനല്ലേ വാങ്ങിക്കുള്ളൂ.
പിന്നെ എങ്ങനെ നാല് മീനായി?
ഇല്ല, ഇതൊരു ലാസ്റ്റ് തേപ്പ് കിട്ടിയപ്പോഴാ.
ഏ തേപ്പിട്ട് കേസ് വിട്.
എനിക്കൊരു
തേപ്പല്ല,
ആ പറ,
നാല് കൊല്ലം മുമ്പാ.
ഇപ്പൊ നമ്മള് സീബ്രീം ഗ്രില്ല് ചെയ്തോണ്ടിരിക്കാണ്.
നിന്റെ തേപ്പിന്റെ അത് എനിക്ക് കേട്ടേ പറ്റൂ.
ആദ്യം നിന്റേതാ.
ആരാ നിന്റെ?
നിന്റെ നിന്റെ നിന്റെ
എന്നാ പറയ്.
പിന്നെ കഥ കോമഡിയാണ്.
ആ പറ, നിനക്കറിയോ?
വൻ കോമഡിയാണ്.
ഞാൻ പറയില്ല, ഓൻ പറയണോ?
നീ പറടോ.
എനിക്ക് അങ്ങനെ ഒരു തേപ്പില്ല. ഞാൻ ഒരാളെ പ്രണയിച്ചില്ല, പ്രണയിച്ചാലേ തേപ്പുണ്ടാവുള്ളൂ.
അതെ,
നീയല്ലേ പറ ഇന്നലെ അങ്ങ് ഓള് മെസ്സേജ് അയച്ച് ഓളെ കാട്ടി നല്ല പെൺകുട്ടീനെ വേറെ കിട്ടും.
ആര് ഓന് ഓന് പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയില്ലേ? കാരണം എന്റെ
അല്ല അല്ല അല്ല, നീ ഇന്നലെ പറഞ്ഞ അടുത്ത്, ഇന്നലെ പറഞ്ഞ അടുത്ത് ഓളിങ്ങനെ
അത് ചില ചില സാഹചര്യത്തിൽ വരുന്നതാണ്.
സ്വപ്നവും സ്വപ്നവും
മെസ്സേജ് അയച്ച് നിന്നെ നിനക്ക് എന്നെ കാട്ടി നല്ല കുട്ടീനെ വേറെ കിട്ടും
ആഹാ, അതാ
ഓളെങ്ങാളും നല്ല എന്തായാലും കിട്ടൂല, അത് വേറെ വിഷയം.
അത് കോമൺ ആയിട്ട് വരുന്ന ഒരു ഡയലോഗാണത്.
ആണ്.
നിന്നോട് അങ്ങനെ പറഞ്ഞ്, നിന്റെ അടുത്ത് അങ്ങനെയാണോ പറഞ്ഞ്?
അതാ ചോദിക്കുന്നത്, അതാ ഞാൻ ചോദിച്ചത്, അതാ ഞാൻ അടുത്ത് പറയുന്നത്.
പക്ഷെ അത് വേറെ വരൂല എന്തായാലും.
നീ അങ്ങനെ ഒരു ഡയലോഗ് കൂടെ പറഞ്ഞിട്ട് പിന്നെ നോക്കരുത് അല്ലേ?
അതിന്റെ അത്ര നല്ല വേറെ വരൂല, അത് വേറെ വിഷയം.
തേപ്പിന്റെ ഫസ്റ്റ് ഘട്ടാണത്,
അതിന്റെ
അതെ, അതല്ലേ ഞാനും പറഞ്ഞത്.
അവസാന ഘട്ടം.
കോമൺ.
കാണിച്ചേ, തീർന്നില്ല ഫുള്ള്
ഓയ്
തീർത്ത് തീർത്ത്
സാധനം തട്ടാ,
അക്ബറേ.
ഇതാ. ഓക്കെ ഓക്കെ
ആ.
വീട്ടല്ല സുഹൃത്തുക്കളെ, നമ്മള് ഇടയിലുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പ് മിസ്സായി പോയി. അത് നമ്മളിതാ തിന്ന് കവർ ചെയ്തു.
അത് നമ്മൾ തിന്ന് കവർ ചെയ്തിരുന്നു.